ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ഇരുപത്തൊന്ന് പേർ പൂർണ്ണമായും കുടുംബങ്ങളിൽ ഒറ്റപ്പേരായി വന്നു കഴിഞ്ഞു. അതൊരു വളരെ ഗൗരവമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ്. എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് നമ്മൾ എല്ലാവരും അത് എടുക്കുന്നതെന്ന് അറിയില്ല, പക്ഷെ ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അഞ്ചു പേർ പുരുഷന്മാർ, പത്തു പേർ സ്ത്രീകൾ, ആറു പേർ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ. ഇവരെ ഒറ്റയ്ക്ക് വിടാൻ നമുക്കാകില്ല. ഇവരെ തന്നെ രണ്ടോ മൂന്നോ പേരെ ഒരു കേന്ദ്രത്തിലാക്കി കൊടുക്കുന്ന കാര്യം ഞങ്ങൾ ആലോചിച്ചു. അപ്പോൾ കൗൺസിലേഴ്സായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ നടത്തിയിട്ടുള്ളൊരു അഡ്വൈസ്, ദുരന്തബാധിതരായ ആളുകളെ, എല്ലാം നഷ്ടപ്പെട്ട ആളുകളെ ഒരുമിച്ച് നിർത്തുന്നതും വളരെ അപകടകരമായിട്ടുള്ള ഒരു മാനസിക പ്രയാസം ഉണ്ടാക്കും. അതുകൊണ്ട് വളരെ സേഫായിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി അവരെ കുറച്ചുകൂടി മാനസിക ഉല്ലാസം അവർക്ക് കിട്ടാവുന്ന വിധത്തിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ടുൾപ്പെടെ താമസിക്കുകയായിരിക്കും നല്ലത് എന്നൊരു ഉപദേശം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുകൂടി പരിശോധിച്ചുകൊണ്ടായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. പഞ്ചായത്ത് അംഗങ്ങൾക്കും ജനപ്രതിനിധികൾക്കും പുനരധിവാസവുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും ദൂരീകരണമായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബന്ധുവീടുകളിലേക്ക് പോവുകയാണെങ്കിൽ പോലും സർക്കാർ നിശ്ചയിക്കുന്ന വാടക ആ ബന്ധുവീടുകളിൽ പോകുന്നവർക്കും കൊടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സൗകര്യത്തെക്കുറിച്ചാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ വിധത്തിൽ യാതൊരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇപ്പോൾ അതിലില്ല. വേഗതയിലാക്കണം, വേഗതയിൽ നടപ്പിലാക്കണം. പക്ഷേ വേഗതയിൽ നടപ്പിലാക്കുമ്പോൾ തന്നെ ഒരു തെറ്റും പറ്റാത്ത വിധത്തിൽ പരമാവധി എല്ലാവരെയും ചേർത്ത് പിടിച്ചാകണം. ബന്ധുവീടുകളിൽ പോയി നിൽക്കുന്നവരോട് ഇന്നലെ ഞാൻ പറഞ്ഞു, വേണ്ടത്ര ഗൗരവത്തോടെ ചില മാധ്യമങ്ങളിൽ വരാത്തത് കൊണ്ട് വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു, ക്യാമ്പിൽ വന്നില്ല, സർക്കാർ വാടക വീട്ടിൽ താമസിച്ചില്ല എന്നുള്ളത് കൊണ്ട് സാധ്യമായിട്ടുള്ള പുനരധിവാസത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള പ്രക്രിയയിൽ അവരുടെ പേര് വരാതിരിക്കില്ല. സ്ഥിരമായ പുനർ പിന്നെ എന്താണ് പറയുക, റീഹാബിറ്റേഷൻ പ്രോസസ്സ്, പുനരധിവാസ പാക്കേജ്, നമ്മൾ പറയുന്ന പുനരധിവാസ പാക്കേജ് തയ്യാറാക്കപ്പെടുന്നത് എഫക്റ്റഡ് ആളുകൾ, എഫക്റ്റഡ് പേഴ്സൺ എന്ന കണക്കെടുത്തുകൊണ്ട് തന്നെയാണ്.
പുനരധിവാസം
അത് ക്യാമ്പിൽ വന്നതുകൊണ്ടോ ക്യാമ്പിൽ വരാത്തതുകൊണ്ടോ അതിലൊരു മാറ്റവും ഉണ്ടാകില്ല. അപ്പോൾ ധൃതി പിടിച്ച് ഇപ്പം ഇന്ന് തന്നെ ഒന്ന് രണ്ടാളുകൾ വിളിച്ചു ചോദിക്കുകയുണ്ടായി, ഞങ്ങൾ ആശുപത്രിയിലായിരുന്നു, ആശുപത്രിയിൽ നിന്ന് ബന്ധുവീട്ടിലേക്ക് സൗകര്യമായിട്ട് മാറിയിരിക്കുകയാണ്, പക്ഷെ ഞങ്ങളുടെ പേര് ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ക്യാമ്പിൽ വരേണ്ടത് ക്യാമ്പിലേക്കൊന്ന് വരട്ടെ എന്ന് ചോദിക്കുകയുണ്ടായി. അവരോട് എല്ലാവരോടുമായി പറയാനുള്ളത്, ക്യാമ്പിൽ വന്നാലും ഇല്ലെങ്കിലും എഫക്റ്റഡായിട്ടുള്ള പേഴ്സൺസിന് കിട്ടുന്ന എല്ലാ അവകാശങ്ങളും ബന്ധുവീടുകളിലുള്ളവർക്കും കിട്ടും. ഇപ്പോൾ ബന്ധുവീടുകളിൽ തുടരലാണ് കുറച്ചുകൂടി നല്ലത് എന്നാണ് ഞങ്ങളുടെ ഒരു അഡ്വൈസ്. മറ്റൊന്നും കൊണ്ടല്ല, അത് അവരുടെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ കൂടി അവസാനിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ നമുക്ക് അത് ഗുണകരമായിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇതൊക്കെയാണ് വളരെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. ശ്രീ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. ഗവൺമെൻറ് അഞ്ഞൂറ്റി എൺപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഉത്തരവിൽ പറഞ്ഞതനുസരിച്ചിട്ടുള്ള ധനസഹായ വിതരണം ഏറ്റവും വേഗതയിലാക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. പേടിക്കേണ്ട കാര്യമില്ല. ഇതിനകത്തുള്ളൊരു പ്രശ്നം, പണം കയ്യോടെ വൗച്ചർ എഴുതി കൊടുക്കാവുന്നതല്ല, അത് ബാങ്ക് അക്കൗണ്ടിൽ തന്നെ കൊടുക്കാനാകൂ. അതതിൻ്റെ അക്കൗണ്ടബിലിറ്റിയുടെ പ്രശ്നമാണ്. വൗച്ചർ എഴുതുന്നയാളോ കൊടുക്കുന്നയാളോ ഒരാൾ കുഴപ്പമുണ്ടാക്കിയാൽ ഈ പ്രവർത്തനങ്ങളൊക്കെ അത് ബാധിക്കും. ബാങ്ക് അക്കൗണ്ട് ഓർമ്മയില്ല എന്ന പേരിൽ ആർക്കും ഇത് നിഷേധിക്കപ്പെടില്ല. കാരണം എല്ലാ സ്ഥലങ്ങളിലും കൗൺസിലർമാർ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ പിന്നെ ഇന്നലത്തെക്കാൾ ഇന്നേക്ക് ഉള്ളൊരു മാറ്റം, നമുക്ക് ഈ പിന്നെ രേഖകൾ ലഭ്യമാകുന്നത് ഇന്ന് ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ടായി. ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് രേഖകൾ ഡ്യൂപ്ലിക്കേറ്റ് ഇപ്പോൾ നൽകി. അതിൽ ബാങ്ക് പാസ്ബുക്കുകൾ ഉൾപ്പെടുന്നുണ്ട്. ബാങ്ക് പാസ്ബുക്ക് മറന്നുപോയ ആൾക്ക് ബാങ്ക് അറിയുകയാണെങ്കിൽ പെട്ടെന്ന് എടുത്തു കൊടുക്കാം. അതല്ല അവരുടെ പേരും അഡ്രസ്സും അറിയാമെങ്കിൽ ഈ ഭാഗത്തെ ബാങ്കുകളിലൊന്ന് ചെക്ക് ചെയ്ത് നമുക്കെടുക്കാം. ഇനി ബാങ്ക് അക്കൗണ്ടേ ഉള്ളതായിട്ട് അറിയില്ലെങ്കിൽ സീറോ ബാലൻസിൽ നമുക്ക് അക്കൗണ്ട് തുടങ്ങാനുള്ള സംവിധാനം ഉണ്ടാക്കാം. ഒരു വൈകലും ഉണ്ടാകില്ല. ഇപ്പോൾ ആ സഹായങ്ങൾ വിതരണം ചെയ്യാനായിട്ട് ഒരു പ്രത്യേക സബ് കമ്മിറ്റിയെ തന്നെ കളക്ടർ നിയമിച്ചിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ആ പ്രവർത്തനങ്ങളും വേഗതയിലാവും.